എന്ത് ഏത് സീക്വൻസ് ഈവൻ ബലാത്സംഗം പോലും എൻജോയ് തന്നെ ചെയ്യും.
ആക്ട് ചെയ്യുന്ന ഫസ്റ്റ് ഫിലിമാണോ?
നോ, ഞാൻ അതിനുശേഷം 10 സിനിമ കഴിഞ്ഞു.
ഓക്കെ.
അത് തുടങ്ങിയതാണ്.
സാറിൻ്റെ ആ ഒരു പേഷ്യൻസി എന്ന് വന്നിട്ട് ഇപ്പോൾ പലരും പേഷ്യൻസിയാണ്. പക്ഷേ സാർ ഫിലിം ഫീൽഡിൽ വന്നിട്ട് ഇന്ന് ഇത്രയും കോൺഫിഡൻ്റ് ആയിട്ട് അഭിനയിക്കുമ്പോൾ നമ്മുടെ ലൈക്ക് ഇന്നസെൻറ്റ് സാറ്, മമത മാം, അങ്ങനെ അവരെ പോലെ ആ പേഷ്യൻസ് വന്നിട്ട് ഇത്രയും അഭിനയിച്ച് മറ്റുള്ളവർ മോട്ടിവേഷനാണ്. അപ്പോൾ അതിൽ നിന്ന് സാറിനൊരു മോട്ടിവേറ്റ് ആയിട്ട് നമുക്ക്
ഇല്ല, അത് കഴിഞ്ഞു. അതെന്ന് പറഞ്ഞാൽ കണ്ണഞ്ചിയെ പോലുള്ള ആളുകളുടെ സപ്പോർട്ടോട് ആ ചാപ്റ്റർ ക്ലോസ് ആയി. ഞാൻ അതിനെപ്പറ്റി ചിന്തിക്കുന്നില്ല. ഇനിയിപ്പോ സിനിമയ്ക്ക് വേണ്ടി എന്ത് ചെയ്യാം, ഇനി മുന്നോട്ടുള്ള നമുക്ക് പെട്ടെന്ന് ഇപ്പൊ ഒരു അസുഖം വന്നു പറഞ്ഞ് സൂയിസൈഡ് ചെയ്യാൻ പറ്റില്ലല്ലോ. ഇനി മുന്നോട്ട് യാത്ര ചെയ്യണം. അപ്പൊ അത്
ആ ഒരു ടൈമിങ്ങിൽ സാർ എന്താണ് മനസ്സിന് ഇത് കൊടുത്തത്? എനിക്ക് ആ ഒരു
മനസ്സിന് ആത്മവിശ്വാസം തരാൻ വേണ്ടി നല്ല സുഹൃത്തുക്കളുണ്ടായിരുന്നു. പിന്നെ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്ത ഒത്തിരി പേരുണ്ട്. അതായത് മലയാളി എവിടെയുണ്ട്, സിനിമയെ സ്നേഹിക്കുന്ന എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
അതെ.
അപ്പൊ അവരുടെ സപ്പോർട്ട് കൊണ്ടൊരു എന്താ പറയുക, ഒരു മുന്നോട്ട് യാത്ര ചെയ്യുന്നു. ഈ പറഞ്ഞ സാറ് പറഞ്ഞ പോലെ തന്നെ എന്താ പറയുക, കൊച്ചി രാജാവൊക്കെ ഇറങ്ങിയിട്ട് വർഷം 20 കഴിഞ്ഞു അല്ലേ?
അതെ അതെ.
ഇപ്പം ഞാൻ ഇപ്പം താടി എടുത്ത് ഈ രൂപമൊക്കെ മാറ്റി തിരിച്ചു വന്നപ്പം അതുപോലെ തന്നെ ഇരിക്കുന്നു എല്ലാവരും പറയുമ്പോൾ അത് ഈ പറഞ്ഞ പോലെ തന്നെ അത് മനസ്സിന്റെ നന്മയും ആ ഒരു സ്ട്രെങ്തും ഒരു കോൺഫിഡൻസ് ലെവലുമാണ് അല്ലേ?
സാറിന് വിരുന്നിൽ സാറ് ശരിക്കും എൻജോയ് ചെയ്താണ് ആക്ട് ചെയ്തത്. വിരുന്നിൽ ഫൈറ്റ് ചെയ്തത്,
തീർച്ചയായിട്ടും. എന്റെ ഇത് മാത്രമല്ല, എന്നെ ഏൽപ്പിക്കുന്ന ജോലി സിനിമ ഞാൻ എൻജോയ് ചെയ്യുന്ന, അല്ലെങ്കിൽ പിന്നെ എനിക്ക് ചെയ്യാൻ പറ്റില്ല.
അതിൽ ഫൈറ്റൊക്കെ വിരുന്നിൽ നല്ല ഹെൽത്തി ആയിട്ട്.
ഫൈറ്റല്ല, എന്ത് ഏത് സീക്വൻസ് ഈവൻ ബലാത്സംഗം പോലും എൻജോയ് തന്നെ ചെയ്യുന്നത്, ഒരു കോംപ്രമൈസും ഇല്ല അതിൽ സർ.
<laughs>